Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ പഴയ കാലത്ത് നമ്മൾ എങ്ങനെയാണോ മട്ടൻ കറി ഉണ്ടാക്കിയിരുന്നത് അതുപോലെയാട്ടോ ഇന്ന് മട്ടൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിതിന് ഉള്ളിയോ തക്കാളിയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ആദ്യം ഞാൻ മട്ടൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങ വറുക്കാൻ വെളുത്തുള്ളിയും കറിവേപ്പിലയും മാത്രമേ കേട്ടോ വറുക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. തേങ്ങ ഒന്ന് വറുത്തിട്ട് ബ്രൗൺ കളറായി വരുമ്പോൾ അതിലോട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറണ വരെ ഒന്ന് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഈ കറി നല്ല നല്ല ടേസ്റ്റുള്ള കറിയാണ്. നമ്മൾ മട്ടൻ കറി വെക്കുമ്പോൾ ചില വെക്കുമ്പോൾ നമുക്ക് ആ സ്മെല്ല് ചിലർക്ക് പറ്റില്ല. അതുപോലെ സ്മെല്ലൊന്നുമില്ല, പക്ഷെ നല്ല കട്ടിയിൽ നല്ല ടേസ്റ്റിയോടുക്കനെ ഉണ്ടാക്കാൻ പറ്റിയൊരു മട്ടൻ കറിയാണ്.
പിന്നെ ഈ കറിയുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടുകളൊന്നും ഇതിൽ ചേർക്കുന്നില്ല, ഒരു മസാല പൗഡറുകളും ചേർക്കുന്നില്ല.
വീട്ടിലെല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിളല്ലേ?
നമ്മുടെ വീട്ടിലുണ്ടാവുന്ന മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അത് മാത്രമേ നമ്മളിതിൽ മസാലകളായിട്ട് ചേർക്കുന്നുള്ളൂ. എക്സ്ട്രാ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു കുരുമുളകും ചേർക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ്. പഴയ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ കേട്ടോ. അടുപ്പിൽ അടുപ്പിലാണ് വേവിച്ചത്. അപ്പോൾ അതിൻ്റേതൊക്കെയുള്ള ഗുണങ്ങളും ഈ കറിക്ക് ഉണ്ടായിരുന്നു. എനിക്ക് പൊതുവേ ഈ കറിയാണ് ഇഷ്ടം. പക്ഷെ മസാലകളുള്ള കറീനായിട്ട് ഇഷ്ടം മട്ടൻ കറി ഇങ്ങനെയാണ് വെക്കുന്നതാണ് ഇഷ്ടം. മറ്റേതാകുമ്പോൾ തക്കാളിയുടെയും പച്ച ഉള്ളിയുടെയൊക്കെ സ്മെല്ലും ഒക്കെ ഉണ്ടാകും. ഇത് അതൊന്നുമില്ല. എന്നാൽ അതിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണല്ലോ നമ്മുടെ കറി. അപ്പോൾ അത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള മട്ടനിലോട്ട് തേങ്ങ വറുത്ത് വെച്ചിട്ടുള്ളത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഇല്ലാണ്ടാട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അതും ഈ മട്ടനിലോട്ട് ഇട്ടിട്ട് അതിലേക്ക് ഉപ്പ്, വെളിച്ചെണ്ണ കേട്ടോ, നല്ല നല്ല വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ആ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴേ നമുക്ക് സ്മെല്ല് നല്ല സ്മെല്ലാണ്. അപ്പോൾ അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അത് തിരുമ്പി പിടിപ്പിക്കുന്നുണ്ട്. ഈ മസാലകളൊക്കെ മട്ടനിലോട്ടാവാൻ വേണ്ടിയിട്ടും ഒന്ന് നല്ലതും നല്ലതുപോലെ ഒന്ന് തിരുമ്പിയെടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ നല്ല കുരുമുളകാണ്, നമ്മളെ വീട്ടിലുണ്ടായ കുരുമുളകാണ്. അപ്പോൾ അതും ചേർത്തിട്ട് അതിൻ്റെ പൊടിയാട്ടോ ചേർക്കുന്നത്. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മിക്സിങ്ങിലാണ് നമ്മൾ ഈ കറിയുടെ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വേറെ ആൾ വെച്ചിട്ടും ഇത്രയ്ക്ക് ടേസ്റ്റിൽ ഞാൻ കിട്ടിയിട്ടില്ല. എനിക്ക് മട്ടൻ കറി പൊതുവെ അമ്മ വയ്ക്കുന്നത് നല്ല ഇഷ്ടമാണ്. പിന്നെ അതിലോട്ട് കുറേ കുറച്ച് വെള്ളം, കുറച്ച് തോനെ വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ മട്ടൻ കുക്കറിലോ അങ്ങനെയൊന്നുമല്ല വേവിക്കുന്നത്, അടുപ്പത്ത് വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ വേവാൻ വേണ്ടിയിട്ട് മട്ടനൊക്കെ വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തോനെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കറിവേപ്പില, നാടൻ കറിവേപ്പില തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് തിളകൾ തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ മൊത്തം ആ സ്മെല്ലാട്ടോ, മട്ടൻ്റെ സ്മെല്ലല്ല, കറിയുടെ ഒരു പ്രത്യേക തരം സ്മെല്ലാണ് വന്നിട്ടുള്ളത്.
ചില സമയത്ത് ഞാൻ ആദ്യമൊന്നും മട്ടൻ കറി വല്ലാണ്ട് കഴിച്ചിരുന്നില്ല. എനിക്ക് ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമായിരുന്നില്ല. മട്ടൻ വേവിക്കുമ്പോൾ ഒരു സ്മെല്ല് വരുമല്ലോ, അത് ഇഷ്ടമായില്ല. പക്ഷേ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഞാനിങ്ങനെ മട്ടൻ കറിയൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. എൻ്റെ വീട്ടിലും ഉണ്ടാക്കും, അമ്മ ഉണ്ടാക്കും. അമ്മ ഉണ്ടാക്കുമ്പോഴും സ്മെല്ലില്ല. എനിക്ക് ചില വീട്ടിൽ നിന്നൊക്കെ നമുക്ക് മട്ടൻ കഴിക്കുമ്പോൾ സ്മെല്ല് വരാറുണ്ട്. പൊതുവേ ഞാൻ അങ്ങനെ പുറത്തുനിന്ന് മട്ടൻ കറി കഴിക്കാറില്ല. അപ്പോൾ നമ്മുടെ കറി ഒന്ന് വെന്തതിന് ശേഷം കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ട് ചുവന്നുള്ളി എടുത്തിട്ട് ഒന്ന് തൂവിച്ചെടുക്കുന്നുണ്ട്. ചുവന്നുള്ളിയും വേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടൊന്ന് വറുത്ത് അതൊന്ന് വറുത്തിട്ട് വറവിട്ടിട്ട് നമ്മുടെ കറിയിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഇത് എല്ലാ ഭക്ഷണത്തിൻ്റെ കൂടെയും നമുക്ക് നമുക്ക് ഉപയോഗിക്കാം. പൊറാട്ട, ചോറ് അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. പക്ഷെ ഞാനിവിടെ പൊറാട്ട കൂടെയാട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്കിതുണ്ടാക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ.